ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് നോക്കുമ്പോൾ ഇന്ന് വൈകിട്ട് കൂടിയേ ഉള്ളൂ. അപ്പോഴേ അതിലെ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്ന അനുമോൾ തന്നെയാണ്. അനുമോളിനെ അട്ടിമറിക്കാൻ ഇതുവരെയും ആർക്കും സാധിച്ചിട്ടില്ല. ഇടയ്ക്ക് വെച്ചൊന്ന് രേണു കയറി വന്നെങ്കിലും അനുമോളുടെ തൊട്ട് പിറകിൽ തന്നെ രേണു സുധി ഇപ്പോഴും പിന്നിൽ തന്നെയാണ്. അത് കഴിഞ്ഞ പിന്നെ ഒരു വലിയൊരു അട്ടിമറി നടന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ശാരിക ആറാം സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ശാരിക. അത് വലിയൊരു മുന്നേറ്റം തന്നെയാണ്. ആ ശാരിക മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ ആര്യൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ആര്യൻ ആദ്യമൊക്കെ നല്ല ഓട്ടം പിടിച്ച് വന്നതായിരുന്നു, പിന്നെ പെട്ടെന്നായിരുന്നു നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെ. അതുപോലെ ശൈത്യ ഒരു സമയത്തൊക്കെ മൂന്നാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ നേരെ അഞ്ചാം സ്ഥാനത്തായി. അതുപോലെ ഗൈസൽ ചില സമയത്തൊക്കെ നാലാം സ്ഥാനത്തുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് ആറാം സ്ഥാനത്തേക്ക് പോയി. അതുപോലെ തന്നെ മുൻഷി രഞ്ജിത്ത് നമ്മുടെ ഏഴാം സ്ഥാനത്തേക്ക് എത്തി. പിന്നെ നെവിൻ ഇതുവരെയും ഒരു പുരോഗമനവും ഇല്ല, എട്ടാം സ്ഥാനത്ത് തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇതുവരെയും ഒരു അല്പം പോലും മുന്നോട്ട് വരാൻ ഒരു തരത്തിൽ പോലും മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാവും നാളെ എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഇതിൽ മുൻഷി രഞ്ജിത്ത് നെവിൻ ആയിരിക്കും പുറത്ത് പോകുന്നത്. ഇവർ രണ്ടുപേർ പുറത്ത് പോകുമ്പോൾ നാളെ വേറൊരാൾ അകത്ത് കയറാൻ ചാൻസ് ഉണ്ട്. ഉറപ്പില്ല, എന്നാലും 90% ചാൻസ് ഉണ്ട് ഒരാൾ നാളെ വരാൻ. കാര്യം നമ്മുടെ ഗീതാ ഗോവിന്ദത്തിലുണ്ടായിരുന്ന ഒരാളെന്നാണ് അറിവ്, വ്യക്തമായിട്ടില്ല, നമുക്ക് നോക്കാം. അതെല്ലാം പോയിട്ട് വേറൊരു വലിയൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇന്ന് ജയിലിലേക്ക് പോകുന്ന നമ്മുടെ അനുക്കുട്ടിയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അപ്പാനി ശരത്തുമാണ് ഇന്ന് ജയിലിലേക്ക് പോകുന്നത്. ഇവർ രണ്ടുപേരെയാണ് എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്തത്. അതുപോലെ അപ്പോഴവർ രണ്ടുപേരും കൂടെ നല്ല ടാസ്ക്കൊക്കെയാണ് ഇന്ന് ആ ജയിലിനകത്തുള്ള വിശേഷങ്ങളെന്നൊക്കെ പറയുമ്പോൾ. പിന്നെ അത് പോയിട്ട് നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാതെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്ബറിൻ്റെ സംസാരം ഒട്ടും ശരിയാകുന്നില്ല. എന്തായാലും ലാലേട്ടൻ നാളെ അക്ബറിനൊക്കെ പൊരിക്കും. ലാലേട്ടൻ വരുന്ന നാളത്തെ സീനെന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് സീനായിരിക്കും, ആരും മിസ് ചെയ്യരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ അത്ര പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നാളെ എത്തുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ആ രേണു സുധിയെന്ന് പറഞ്ഞതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അക്ബറൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഇതൊക്കെ ഒരു പൊതുവേദിയല്ലേ, പൊതുവേദിയിൽ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? അത് പോയിട്ട് അതുപോലെ തന്നെ അനീഷ് ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് പുള്ളി എന്തുവാ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെയാണോ വേണ്ടത്? കാര്യം ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഒരു ടീമിൻ്റെ അല്ലെങ്കിൽ ഒരു ലീഡർ എന്ന് പറയുമ്പോൾ ഒരു ക്ലാസ്സിൻ്റെ ആണെങ്കിൽ പോലും ലീഡർ. അപ്പോഴാ ലീഡർ അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യണം. ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, പിന്നെ അതുപോലെ തന്നെ കിച്ചണിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതുപോലെ ക്ലീനിങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, എല്ലാം അറിയണം. ഇത് പുള്ളിയോട് ഓരോ കാര്യവും പറഞ്ഞാൽ പോലും പുള്ളി പോക്കറ്റിനകത്ത് കയ്യും ഇട്ട് തസ്കര വീരം പോകും പോലെ ഇങ്ങനെ അങ്ങ് പോകും. എന്തുവാ പുള്ളി എന്തോ ഉദ്ദേശിക്കുന്നത്? എന്തോ പുള്ളി ആരെന്നാ? ഇപ്പോൾ നാളെ എന്തായാലും നമുക്കിത് കാണുമ്പോൾ വ്യക്തമാവും. ലാലേട്ടൻ ഇതിനെല്ലാം നല്ലൊരു മറുപടി ആയിരിക്കും നാളെ കൊടുക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷൊന്നും അതിനകത്ത് നിൽക്കാൻ അല്പം പോലും ഒരു യോഗ്യമില്ലാത്ത ഒരു വ്യക്തിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ എലിമിനേറ്റ് ആവണം അനീഷൊക്കെ. അതുപോലെ തന്നെ അക്ബറൊക്കെ എന്തുവാ, വെറും വേസ്റ്റാ കാര്യം. അതുപോലെ അബ്ബാനി, ശരത്ത്, എന്തുവാ സംസാരങ്ങൾ ക്ലിയർ ആയിരിക്കണം. ഇതിൽ നമുക്ക് നോക്കുമ്പോൾ കാര്യം കുഴപ്പക്കാരല്ലെന്ന് ഒന്ന് ഇപ്പോൾ ഒന്ന് രണ്ട് വ്യക്തികളേ ഉള്ളൂ. നമുക്കതിപ്പോൾ തുടക്കമാണ്, പറയാൻ പറ്റത്തില്ല. ഇനിയും രണ്ടാഴ്ച കഴിയണം. ഇതിലിപ്പോൾ <clears throat> നമ്മുടെ ഷാനവാസ് സൂപ്പർ ഒരു പെർഫോമറാണ്. കാര്യം നല്ല നീറ്റായിട്ട് പുള്ളി ഒരു വ്യക്തതയുണ്ട് ഓരോ കാര്യത്തിനും. അതുപോലെ തന്നെ നമ്മുടെ ശാരിക അവതാരികയല്ല, മറ്റേ ശാരിക, ആ ശാരിക, അതുപോലെ തന്നെ രേണു, പിന്നെ അവരൊന്നും വലിയ കുഴപ്പമില്ല. കാര്യം ഇനി അങ്ങോട്ട് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ ഒണിയൻ സാബു ഒക്കെ എന്തുവാ പറയുന്നത്? എന്നെ ഇതിനകത്ത് ആരും പേര് വിളിക്കാൻ പാടില്ല, നീ എന്ന് വിളിക്കാൻ പാടില്ല. എന്തുവാ ഇതിനകത്ത് എല്ലാവരും ഒരുപോലെയാ. പുള്ളിയെ ചേട്ടാന്നൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എടാ പോടാന്നല്ലല്ലോ വിളിച്ചേ, പേരാർക്കും വിളിക്കാം, ഏതൊരു വ്യക്തി. അതുപോലെയുള്ള നാളെ എന്തായാലും ബിഗ് ബോസിൽ നമ്മുടെ ലാലേട്ടൻ വരുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. നാളത്തെ എപ്പിസോഡ് നല്ല പെർഫെക്റ്റ് ആയിട്ടായിരിക്കും വരുന്ന ലാലേട്ടൻ. എന്തായാലും അനീഷ് നമ്മുടെ ക്യാപ്റ്റനെ നാളെ ലാലേട്ടൻ പൊരിക്കും. അതിനി ഒരു മാറ്റമില്ല. ഇങ്ങനെയാണോ ഒരു ക്യാപ്റ്റൻ നിൽക്കേണ്ടേ? ക്യാപ്റ്റൻ എന്തുവാ, നമ്മുടെ രജിത് സാറിന് കളിക്കുക. കഴിഞ്ഞതിന്റെ അങ്ങേ സീസണിൽ രജിത് സാർ കളിച്ചതല്ലേ പുള്ളി കളിക്കുന്നത്. രജിത് സാർ ഇതിൽ നിന്ന് എന്ത് ഭേദമോ? ഇത് പോക്കറ്റിനകത്ത് കൈ ഇട്ട് അങ്ങ് നടക്കുക. അപ്പോഴെന്തായാലും നമുക്ക് ബാക്കി വീഡിയോ നാളെ നമുക്ക് കാണാം. എന്തായാലും രണ്ടുപേരും ഉറപ്പായിട്ടും പുറത്തു പോകും. അപ്പോഴടുത്ത വീഡിയോയുമായി ഞാൻ വരും. നാളെ നമുക്ക് കാണാം. മറക്കാതെ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.